ഹലോ, എവിടെ രണ്ടാളും?
വേണ്ടേ? ആ കള്ളത്തിപ്പാറ
ടടടൻ. പിന്നെ ഒരു സാധനം കാണിച്ചു തരാം, നോക്ക്.
എന്താ അത്?
ടടടൻ.
കുഞ്ഞപ്പേ എന്താ
മിഠായിയാണ് വിചാരിച്ചോ?
മുഖത്തിലിടണ? ആ
നമ്മളന്ന് ചെയ്തില്ലേ? യെസ്, അത് നമുക്ക് കുറച്ച് നല്ല വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
യെസ്.
അപ്പം തുടങ്ങല്ലേ കുഞ്ഞാപ്പേ? Welcome to
chair chair
okay, ചേർത്തു തരാം. ഇരിക്കിരിക്കെ, വാ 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 വാ, പെട്ടെന്ന് ചെയ്യാം. മൂന്ന് മിനിറ്റിൽ അടിപൊളി ഫേസ് പാക്ക് റെഡിയാക്കാം. കുഞ്ഞാപ്പ എന്താ ചെയ്യണ കുഞ്ഞാപ്പേ? ഒരു പാട്ട് പാടി തരുമോ?
മറ്റേ സ്റ്റാൻഡ് എടുക്കണ്ടേ?
തുടങ്ങല്ലേ? വാ, കമാ. അയ്യോ, ഇത് പൊട്ടിക്കണ്ടേ? ഇതെങ്ങനെ പൊട്ടിക്കും?
ഇതിങ്ങനെ പൊട്ടിക്കാം. പറ്റിയാ?
കുരുതി അവര് കോമഡി. ഇത് പിടിച്ച് സഹായിക്കണം കേട്ടോ. കുറച്ച് ഇറങ്ങി കിടക്കും. നമുക്ക് ചെയറൊന്നുമില്ല ഗൈസ്, അപ്പം നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? തുടങ്ങല്ലേ? ഈശ്വര കാത്തോളനെ.
ഗായ്സ്,
അപ്പോൾ ഇതിന്റെ പേരെന്തായിരുന്നു? നമ്മുടെ വ്യൂവേഴ്സിന് ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇതിൻ്റെ പേര്
വാങ്ങിക്കണമെങ്കിൽ അവർക്ക്
എവർ യൂത്ത്, എവർ യൂത്ത് അല്ലേ?
എവർ
Remove black head and dead skin cell,
വാ ഇത് എന്തിൻ്റെയാണ്? വാൽനട്ടോ
വാൾനട്ടിൻ്റെ ആണ് ഇത്. ഇത് എവിടുന്ന ഇത് എവിടുന്ന അവിടുന്ന്? ആ മറ്റേ എന്താ അതിൻ്റെ പേരെന്താ? ജനൗഷ ജനൗഷധി
ജനൗഷധി, ജനൗഷധിയിലുണ്ട്.
പതിനഞ്ച് റുപ്യ ഉള്ളൂ കേട്ടോ.
അതെ, അപ്പോൾ നല്ല ഗുണം കേട്ടോ. ഇത് സ്ക്രബാണ്. ഇത് രണ്ടില്ലേ, എന്താ പറയുക, ഒരു തരുതരുന്ന അല്ലേ ഫേസ് പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള കുക്കു ഞങ്ങളെ അനുകരിക്കുകയാണ് കേട്ടോ. അവിടെ കേൾക്കുന്നുണ്ട് അത്. കുറച്ചും കൂടി വേണം കേട്ടോ, ഇത് എവിടെ എത്തിയില്ല.
കുഞ്ഞാപ്പേ
വാൾനട്ടിൻ്റെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടമായതെന്ന് വെച്ചാൽ നല്ല സ്മെല്ലാണ് അല്ലേ?
ഒന്നുമില്ലടാ.
നല്ല സ്മെല്ലല്ലേ? അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ മിനിറ്റ് ഫേസ് പാക്കാണ്.
എന്താണ് പറയണത്?
ഞാൻ പറയുന്നതൊക്കെ അവൻ തിരിച്ച് പറയുകയാണ്. ബോയ്സിന് ബോയ്സിന് എന്താണ് മുടി വെട്ടാൻ പോകുമ്പോഴൊക്കെ അല്ലേ, അല്ല നിങ്ങളുടെ ബ്യൂട്ടി പാർലറിലൊക്കെ ഇങ്ങനത്തെ സാധനമല്ലേ കിട്ടുക, ഉപയോഗിക്കുക, ഫേസ് പാക്കണ സെയിം സംഭവം തന്നെയാണ്.
കണ്ണിൻ്റെ അടിയിലൊക്കെ.
കുറഞ്ഞ വില നമുക്ക്. ഇതെവിടെയാണ് ഡാർക്ക് സ്പോട്ടുള്ളത്?
നമ്മുടെ ഫേസ് നന്നായിട്ട് തേച്ചെടുക്കാം അല്ലേ?
ഉം.
തേക്കുമ്പോൾ തണുപ്പുണ്ടോ? എന്താ തോന്നുന്നു? എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
നല്ല സുഖമുണ്ട്.
അപ്പോൾ അന്നത്തെ ഷോർട്സിൻ്റെ അല്ലേ, അന്നത്തെ ഷോർട്സിൻ്റെ ബാക്കി സംഭവമാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്.
ഉം.
ഷോർട്സ് കണ്ട് എല്ലാവരും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസും എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
യെസ്, എന്നത് കുറച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിച്ചു തരണം. അപ്പോൾ ഏകദേശം ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ ഭംഗിയുണ്ടോന്ന്. സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് Three minute.
ഇനി എത്ര മിനിറ്റ്? രണ്ട് മിനിറ്റ്.
അപ്പോൾ ഗൈസ് നമുക്ക് ഫേസ് പാക്ക് ഇട്ടിട്ട് ഇനി നമുക്കിതൊന്ന് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഉം.
ടച്ചപ്പ് ചെയ്യാൻ പോവാണേ, കണ്ണടച്ചോട്ടോ.
ഉം.
എപ്പോഴാണ് ആ ചളിയൊക്കെ ഒന്ന് പോയി ഡാർക്ക് സ്പോട്ടൊക്കെ ഒന്ന് പോയി വൃത്തിയാവുള്ളൂ. അച്ഛൻ സുന്ദരനാണോ കുഞ്ഞപ്പേ? അപ്പം അമ്മേ, അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് തേക്കുമ്പോൾ തന്നെ സെറ്റായിണ്ടല്ലേ? കണ്ണ് കണ്ണടച്ചോട്ടോ. ഇനി കണ്ണിൻ്റെ അവിടെ നന്നായിട്ട് ഡാർക്ക് സ്പോട്ട് ഉള്ളിടത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇതിങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കറക്റ്റായി നമ്മളെ തുടർന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം.
നമുക്ക് റിസൾട്ട് കാണണ്ടേ? ഓക്കെ, അപ്പോൾ കണ്ണടച്ചിരിക്കട്ടോ. കണ്ണിൽ രണ്ട് കുക്കുംബറൊക്കെ വെച്ച് കൊടുത്താലോ നമുക്ക്?
കുക്കുമ്പറൊന്നും വേണ്ട.
കുക്കുംബർ ഇല്ല ഗൈസ്. എന്തായി? അപ്പ
മതിയോ? കേട്ടാ.
സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ത്രീ മിനിറ്റ് ആയില്ലേ? ഇനി നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് ഫേസ് വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ, വാഷ് ചെയ്യുമ്പോൾ നല്ല പതഞ്ഞു വരുന്നുണ്ട് അല്ലേ?
അതുണ്ട്.
നല്ല സ്മെല്ലാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഗൈസ് പതിനഞ്ച് രൂപയുള്ളൂ, ജനൗഷധിയിൽ നിന്ന് കിട്ടും. എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്.
മെഡിക്കൽ സ്റ്റോറിലുണ്ട് തോന്നുന്നുണ്ട്, വേറെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ. എന്താ കുഞ്ഞാ പറയണേ?
ഞാൻ പറയുന്നത് പറയണേ.
ഉം.
ഓക്കെ, സെറ്റല്ലേ?
ഉം. ഉം.
സുന്ദരനായോ നോക്കട്ടെ.
വാവ്, വെളുത്തുട്ടോ.
ഉണ്ട്.
ഉം.
എൻ്റെ അത്ര വിളിക്കില്ലേ?
ഉം. ചളിയൊക്കെ പോയി വൃത്തിയായി എന്നൊക്കെ.
ഫാനൊക്കെ പോലോ.
ആ, ഗുണമുണ്ട്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ നോക്കൂ, നല്ല വെളുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും like, share, support.
share, Subscribe.